ഹലോ ഹലോ പറഞ്ഞോളൂ കുഴപ്പമില്ല ഞാനൊന്നല്ല നിങ്ങളെ വീഡിയോ ഒക്കെ കാണലുണ്ട് ഞാന് കുറുഹാൻ വായിച്ചപ്പോഴേ ഒന്ന് ചെറിയ ഡൗട്ട് കഴിക്കണം അതായത് വിരലുകളുടെ അഗ്രഭാഗങ്ങളെ പിന്നെ തിരിച്ചറിയാൻ വേണ്ടിട്ടാക്കിയതാന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ അങ്ങനെ ആയത്തില്ല അഗ്രഭാഗങ്ങളെ ക്രമ വിരലുകളുടെ വിരലുകളെ ക്രമപ്പെടുത്തിയതെന്നാണ് മീനിങ് വരലുകൾ തൊള്ളാൻ വരലും ചെറിയ വരലും മോദരവരലും നടുവരലും ഒക്കെ വേറെ വേറെ രീതിയിലല്ലേ അക്രമള്ളു വെള്ളടയാളം വെല്ലടയാളം പറഞ്ഞ ഫിംഗർ പ്രിന്റ് വേറെ തന്നെ സാധനമാണ് അപ്പോ പിന്നെ അതിലുണ്ട് പിന്നെ കടലിന് ഒരു മറ

അതിൽ കൂടിച്ചേരാത്ത കൂടിച്ചേരാത്ത കല കടലുകളല്ലാതെ അതല്ലേ പറഞ്ഞത് കൂടിച്ചേരാ പറഞ്ഞോ അത് കൂടിച്ചേരുന്നില്ല കൂടിച്ചേരുന്നുണ്ടോ ആ പിന്നെ വ്യത്യസ്തമായി കാഴ്ചകൾക്ക് നമ്മൾ കൂടി ചേരുന്നുണ്ടോ നമ്മളെ കാഴ്ചകൾക്ക് സയൻസ് അല്ലൊരിക്കലും ഇതിൽ സൂചന എന്താണ് അന്നത്തെ കാലത്ത് ആയിരത്തി നാനൂറ് വർഷം നിരലുകളുടെ ആഗ്രഹാഗങ്ങൾ ക്രമപ്പെടുത്തിയെന്ന് കുർആപ്പെടുത്തി ആ കുർആാനിൽ പറഞ്ഞു

മലർത്തി നിങ്ങള് ചൂണ്ടുവല്ലേ മടക്കിയ ഉള്ളിലോട്ട് ഞാൻ ചെറു വരലും മാത്രം മടക്ക വേറെ ഒന്നും മടക്കഴിഞ്ഞാ എന്താ പറ്റാത്ത അതാണ് അപ്പൊ തള്ളവരലും വേറെ ചൂണ്ടുവരൽ ഇതൊക്കെ ഓരോരോ വലിപ്പാണ് കണ്ടോ ഓരോരോ ഇത്ര കാലൂ പറയാനായി എല്ലാ മനുഷ്യന്മാർക്കും ഈ രണ്ട് കൈ ഇല്ലേ പിന്നെ എന്നാ ഞങ്ങളോട് ചോദിക്കോടും ചോദിക്കണ സാധനമാണ് ഖുറാന് പറയുന്ന വല്യ ശാസ്ത്രാണല്ലോ ആകാശം എന്താ ആകാശം ആകാശം എന്ന് പറയുന്നത് മനുഷ്യന് എന്താഹു ഖുറാന് പറയണെന്താ പറയുന്നത് അവിടെ ഉയർത്തി നിർത്തിയിരിക്കുകയാണ് നമുക്ക് അദർശ്യമായ തൂണുകൾ പറഞ്ഞാരെ പറഞ്ഞേങ്ങനെ എന്താ പറയാ അദൃശ്യമായ തൂണുകളിൽ ഉയർത്തി നിർത്തിയ ഒരു വിധാനമാണ് ആകാശം എന്ന് അള്ളാഹു ഖുറാനിൽ കൃത്യമായിട്ട് പറയുന്നുണ്ട് എന്ന് മാത്രമല്ല നമ്മളോട് ചോദിക്കുന്നത് നിങ്ങൾ അങ്ങനെ നോക്കണില്ലേന്ന് ഏഹ് നമ്മൾ കാണുന്നില്ല എന്നാണ് അതായത് നമ്മൾ കാണുന്ന അദൃശ്യമായ തൂണുകളിൽ ഉയർത്തി നിർത്തിയ ഒരു മേലാപ്പ് ഒരു ഡൂം ആണ് ആകാശം എന്താ ആകാശങ്ങൾ പറഞ്ഞേ കേക്കട്ടെ ഞാൻ ശാസ്ത്രീയമായിട്ട് ആകാശം എന്താ നിങ്ങൾക്ക് ആകാശം എന്ന് പറയുന്നത് അങ്ങനെ ആകാശം സംഭവമില്ല അദൃശ്യമായ തൂണുകളിൽ ഉയർത്തി നിർത്തിയിട്ട് മനുഷ്യരോട് നോക്കാൻ പറഞ്ഞ സമയം എന്താ അതെ മനുഷ്യനോട് പിന്നെ ഈ ഈ മേലെ ഈ മേലെ കാണുന്ന ഈ മേലെ കാണുന്ന ഈ സംഭവം ഉണ്ടല്ലോ നമ്മൾ കാണപ്പെടുന്ന ഈ സാധനം അതിന് എന്താണ് അല്ലാഹുത്തല മനുഷ്യനെ ബോധ്യപ്പെടുത്താൻ ബോധ്യപ്പെടുത്താൻ മനുഷ്യനെ മനുഷ്യനെ ബോധ്യപ്പെടുത്താൻ ഏത് ഏത് വാക്കാണ് ഏത് അഞ്ച് ശതമാനം മാത്രമേ ഇന്നും കണ്ടുപിടിക്കൂട്ടെ ബാക്കി തൊണ്ണൂറ്റി അഞ്ച് ശതമാനങ്ങളും ബാക്കി നിൽക്കുകയാണ് ഇതുപോലെയുള്ള കാര്യങ്ങൾ പോലും മനസ്സിലാക്കാൻ കഴിയാത്ത മനുഷ്യനാണ് കഴിയാൻ വളരെ അഞ്ചു ശതമാനം മനസ്സിലാക്കിയുള്ളൂ ആകാശം എന്നല്ലാതെ എന്താണ് അഭിസംബോധന ചെയ്തത് ആകാശം എന്ന് പറഞ്ഞ വ്യക്തമായി സയൻസ് അല്ല ഖുർആൻ ഒരു സൃഷ്ടാവുണ്ട് എന്ന് ബോധ്യപ്പെടുത്താൻ മാത്രമാണ് കുറുവാൻ ചെയ്യുന്നത് എങ്ങനത്തെ ഉണ്ടെങ്കിൽ ആ ദൈവവും ഖുർആാനും ആയിട്ട് യാതൊരു ബന്ധമില്ലാന്ന് തെളിയിക്കാണ് ഞാൻ പറഞ്ഞത് റുആാൻ സൂചനകളാണ് ആകാശം മാത്രമല്ല ഖുർആൻ ജീവിത നിഖില മേഖലകളിലും പല സൂചനയാണ് ക്രമപ്പെടും പറഞ്ഞു അഗ്രഭാഗങ്ങളെ ക്രമപ്പെടുത്തിയവരെ അഞ്ചു പേരും ഓരോ മനുഷ്യന്റെ ക്രമപ്പെടുത്തി ഇതൊക്കെ ആയിരത്തിനാല് പറയാൻ ഒരാൾക്ക് കഴിഞ്ഞു ആതിഥേയനായ ആതിഥേയനായ മുഹമ്മദ് നബി നബിഅലി ഇത് പറയാൻ കഴിയുമെന്നുണ്ടെങ്കിൽ ആതിഥേയനായ മുഹമ്മദ് നബി മുഹമ്മദ് നബിക്ക് ഈ അഗ്രഭാഗങ്ങളെ ക്രമ ഞങ്ങളുടെ രാലിയാക്ക എന്റെ നാട്ടില് വെക്കണ അയാക്ക് വിരലുകളുടെ അഗ്രഭാഗങ്ങളെത്തി ചിന്തിക്കാനുള്ള സമയല്ല അങ്ങനത്തെ ഒരു പച്ച മനുഷ്യൻ വിരലുകളുടെ അഗ്രഭാഗങ്ങളെ ക്രമപ്പെടുത്തിയെന്ന് എഴുതിയിട്ട് അതിന്റെ ക്രെഡിറ്റ് എനിക്കല്ല അത് സൃഷ്ടാവായ തമ്പുരം പറഞ്ഞിട്ട് ഓതി

നിങ്ങളെ കണ്ണുകൾക്ക് മാറ്റല്ലേ ഒരു കാര്യം ചോദിക്കട്ടെ ഒരു കാര്യം ചോദിക്കട്ടെ മുഹമ്മദ് നബിയുടെ കൂടെ ഉണ്ടായിരുന്ന എല്ലാ ആൾക്കാരുടെയും അഞ്ചു പേരിലും ഒറ്റ വലിപ്പത്തിലായിരുന്നു അഗ്രഭാഗാണ് നിങ്ങൾ വ്യക്തമായി എല്ലാവരുടെ എങ്ങനെയാണ് നിങ്ങൾ ബഹളം വെക്കാൻ വെക്കം ഒരു ഒന്നും നടക്കൂല നിങ്ങൾ വെറുതെ ഒച്ചിട നിങ്ങൾ ആകാശം എന്താണെന്ന് പറഞ്ഞിട്ട് പോയാൽ മതി ആകാശം എന്താ സൂചന എന്തിന്റെ സൂചന വിരലുകളുടെ അഗ്രഭാഗം ഒരുപോലെ അല്ല എന്നത് മുഹമ്മദ് നബി കണ്ടുപിടിച്ച സൂചന അല്ലാതെ അല്ല എല്ലാ കാലത്തും അങ്ങനെ തന്നെയല്ലേ അതെ ആട് അക്ഷരാഭ്യാസം ഇല്ലാത്ത മുഹമ്മദ് വെച്ചതാ ഈ മാന്യതയും മര്യാദയും ഒരു സംസാരത്തിൽ പാലിക്കാതെ ഒച്ചിട്ട് ജയിക്കാം എന്ന് വിചാരിച്ച് വിളിച്ചതായിരിക്കാം നിങ്ങളെ സംബന്ധിച്ച് പക്ഷെ നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം നിങ്ങളൊരു മണ്ടത്തരം പറയുകയും നിങ്ങൾ അവിടെ കിടന്ന് ബഹളം ചെയ്താൽ ഖുർ ശാസ്ത്രം കിട്ടൂല ഖുർആാനിലെ ശാസ്ത്രം കിട്ടണമെങ്കിൽ ഖുർആാനെ എന്ത് ലോചിക്ക് എന്ത് ലോചിക്കുക ഒരാള് മണ്ഡത്തിന് എന്നിട്ട് മറ്റേ സംസാരിക്കാൻ വിടാൻ എന്നിട്ട് നിങ്ങൾ പറയാ നിങ്ങൾ സംസാരിക്കാൻ തയ്യാറാവ് നിങ്ങൾ സംസാരിക്കാൻ തയ്യാറാവ് നിങ്ങൾ വിശദീകരിക്കുക ഖുർആാനിന്റെ അഗ്രഭാഗം എന്ന് പറയുന്ന മുഹമ്മദും അതിന്റെ സംഘങ്ങളും ആ എന്ത്രി സുഹൃത്തെ ഭ്രൂണത്തെ കുറിച്ചുള്ളത് നിങ്ങൾ ആകാശം പറയാതെ പോവാ വിട്ടിട്ട് പോവാൻ പോയതാ ഞാൻ സുഹൃത്തെ വിരലിന്റെ അറ്റവും ആകാശവും ഒക്കെ ഒരേ ഖുറാനിലുള്ളതാണ്

എന്തിനാ വിശദീകരിക്കും സുഹൃത്തെ വചനം വിശദീകരിക്കൂ വിരല്ലു അവരുടെ അഗ്രഭാഗത്തെ ക്രമപ്പെടുത്തിയ അള്ളാഹുവിനെ കുറിച്ച് പറഞ്ഞ ന്വചനം വിശദീകരിക്കുക ഒരു വിഷയം അതിൽ നിൽക്കുന്ന ഈ നമ്പർ ഒന്നും എന്റെ അടുത്ത് നടക്കൂല ഒരു വിഷയം പറഞ്ഞാൽ അതിൽ ആർജവത്തോടെ ഉറച്ചു നിൽക്കാൻ പറ്റണം നിങ്ങൾക്ക് സംസാരിക്കാത്ത ഏത് ഏത് വിരലുകളുടെ അഗ്രഭാഗത്തെ രേഖ കുറാനിലുണ്ടെങ്കിൽ പറഞ്ഞു ഏതാ കുറാനും ക്രമ ക്രമ രേഖയാണ് നിങ്ങളോട് ആരെ പറഞ്ഞു ഫിംഗർ പ്രിന്റ് നിങ്ങൾക്ക് എവിടെ നിന്ന് കുറാനിൽ കിട്ടിയത് ഓ നിങ്ങൾ ഫിംഗർ പ്രിന്റ് ആണോ പറയണേ അല്ലെങ്കിൽ ഫിംഗർ പ്രിന്റ് ആണെന്നാണ് കിട്ടി കിട്ടി അത് ഖുറാനിലുണ്ട് വിരലുകളുടെ അഗ്രഭാഗങ്ങളെ അഗ്രഭാഗം ക്രമപ്പെടുത്തു പറഞ്ഞ എന്താ പറഞ്ഞാഗ്ര അവിടെ അച്ചത്തേ ഫിംഗർപ്രിന്റ് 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 അച്ചത്താ പിന്നെ ആണോ ഫിംഗർപ്രിന്റ് അച്ചത്താ ഞാൻ ഫിംഗർപ്രിന്റ് ഫിംഗർപ്രിന്റ് അച്ചത്ത വിരലിന്റെ അച്ചത്ത കിടക്കണല്ലോ ഫിംഗർപ്രിന്റ് അല്ല നിങ്ങൾ പറയും നിങ്ങള് പിന്നെ ആധാർ നിങ്ങൾ വീഡിയോയിലൊക്കെ ചെയ്യുന്ന സമയത്ത് നിങ്ങൾ സ്കാൻ ചെയ്യുന്ന സമയത്ത് അച്ചൻ കുത്തി കൊടുക്കലാ

ഫിംഗർപ്രിന്റ് അഗ്രഭാഗം ഒന്നും പറയേണ്ട ആവശ്യം അല്ലാത്തല്ല ഇത് പറഞ്ഞാൽ തന്നെ മതി എന്നാൽ തന്നെ എനിക്ക് ലോജിക്കിലോ മനസ്സിലാക്കിയ എന്താ പഠിച്ചോ പറഞ്ഞേ ോ എന്ന് മനസ്സിലാക്കി എന്താണ് ഇരുണ്ട കാലഘട്ടത്തിൽ ഇരുണ്ട കാലഘട്ടത്തിൽ ശാസ്ത്രീയമായി ഒന്നും നേടാൻ ഒരു ശാസ്ത്രീയമായ കാലത്ത് എഴുതി വെച്ചില്ല എന്ത് ലോചിക്കാണല്ലേ ഒച്ചട്ട് ഒറ്റ സംസാരിച്ചോളി അതൊക്കെ വിഷയം അറിയാനാണെങ്കിൽ കേട്ടോളി അല്ല അല്ല വിഷയം അറിയാനല്ല അപ്പൊ പിന്നെ നമുക്ക് വിഷയം അറിയാനല്ല നമ്മൾ അറിയാനല്ലോ ഐ മടക്കാൻ പറഞ്ഞു വിരലുകൾ മടക്കാൻ പറഞ്ഞു ഇതൊക്കെ നിങ്ങൾ പറഞ്ഞത് ഇതൊക്കെ നിങ്ങൾ പറയാം അപ്പൊ ഇതാണ് ഈ കുറേ വിവക്ഷം തെറ്റിദ്ധരിപ്പിക്കാൻ ഫിംഗർ പ്രിന്റ് കുറാനില്ല സയൻസ് അല്ല ഖുർആൻ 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 സയൻസ് സയൻസ് അല്ല അല്ല ഒരു സൂചനയാണ് കേട്ടോ ഫിംഗർ പ്രിന്റ് ഇല്ല ഞങ്ങൾ ശാസ്ത്ര സൂചന പറഞ്ഞരാട്ടോളി കേട്ടോളി കേട്ടോളി ഖുർആന്റെ ശാസ്ത്ര സൂചന പറഞ്ഞുതരാം നിങ്ങൾ ഇപ്പൊ ഉണ്ട് എന്ന് പറഞ്ഞ രണ്ട് സാധനം ഖുറാനിലില്ല എന്നാൽ ആകാശം എന്ന് പറയുന്ന ഒരു സാധനത്തിലേക്ക് നോക്കാൻ അള്ളാഹു പറയുന്നുണ്ട് പറയുന്നില്ല ബഹളം ഉണ്ടാക്കിയല്ലേ സുഹൃത്തെ കാര്യം സംസാരിക്കുമ്പോ നിങ്ങൾക്ക് അതിനുള്ള ആർജ്ജവും വേണം കേൾക്കാൻ ധൈര്യമില്ലാത്ത എന്തുകൊണ്ടാണ് നുണ പറയാൻ വിളിച്ചോണ്ടാണ് നിങ്ങൾക്ക് കേൾക്കാൻ തയ്യാറല്ലാത്ത നിങ്ങൾക്ക് നിങ്ങൾക്ക് സത്യം അറിയാലല്ല പ്രശ്നം നിങ്ങൾ ബഹളം ഉണ്ടാക്കാൻ വിളിച്ചത് അതുകൊണ്ടാണ് നിങ്ങൾ എന്നെ കേൾക്കാത്തത് നിങ്ങൾ എന്നോട് ചോദിക്കാൻ വിളിച്ചിട്ട് സംശയം ചോദിക്കാൻ വിളിച്ചു എന്നല്ല നിങ്ങൾ തുടക്കത്തിൽ പറഞ്ഞത് എന്നിട്ട് എന്തെങ്കിലും കേൾക്കാത്തത് എന്താ ഉത്തരം കേൾക്കാത്തത് മറുപടി കേൾക്കാത്തത് എന്താ നിങ്ങള് നിങ്ങൾ എന്താ മറുപടി കേൾക്കാത്തത് എന്നാ പറയട്ടെ കേട്ടോ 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 ഞാൻ പറഞ്ഞോ നിങ്ങൾ ഇവിടെ കൊണ്ടുവന്ന രണ്ട് സാധനങ്ങൾ ഒന്ന് വെരലിന്റെ അഗ്രഭാഗം അത് നിങ്ങൾ ഫിംഗർ പ്രിന്റ് ആണെന്ന് തെറ്റിദ്ധരിപ്പിക്കാറ് സുഹൃത്തെ ഇത് കേൾക്കാൻ നിങ്ങൾക്ക് മനസ്സിലാത്തത് നിങ്ങൾക്ക് അറിയാം നിങ്ങൾ പറയുന്നത് ഒരു ഉടായ്പ് കാണിക്കാൻ വരികയാണെന്നുള്ളത് അതുകൊണ്ടാണ് നിങ്ങൾ കേൾക്കാത്തത് നിങ്ങൾ എന്നോട് സംശയം ചോദിക്കാൻ വിളിച്ചാൽ എന്റെ കാര്യത്തിൽ എനിക്ക് ആ കാര്യത്തിൽ പറയാനുള്ളത് കേൾക്കണ്ടേ അല്ലേ അല്ലാതെ നിങ്ങൾ ഒച്ചിടുന്നില്ല എന്താർത്ഥം അപ്പൊ എനിക്ക് കേട്ടോ വിരലുകളുടെ അഗ്രഭാഗങ്ങളെ ക്രമപ്പെടുത്തി എന്ന് പറയുന്ന അത്ഭുതമാണ് എന്ന് പറഞ്ഞു നടക്കുന്നവർ എഴുതുന്നത് വിരലുകളുടെ അഗ്രഭാഗത്ത് അല്ലെങ്കിൽ ഫിംഗർ പ്രിന്റിന്റെ അത്ഭുതം ഖുറാനിൽ ഒളിപ്പിച്ചു വെച്ചിട്ടുണ്ട് എന്നാണ് അത് നൊണയാണ് വിരലടയാളം എന്ന് പറയുന്ന ഒരു കാര്യത്തെ കുറിച്ച് കുറാൻ പരാമർശം ഇല്ല ഒന്നാമത്തെ കാര്യം പിന്നെ വിരലുകളുടെ അഗ്രഭാഗം എന്ന് പറഞ്ഞാൽ നമ്മളുടെ ആവശ്യങ്ങൾക്കനുസരിച്ച് ഉപയോഗിക്കാവുന്ന തരത്തിൽ പലതരത്തിൽ ഈ കൈവിരലുകളെ ക്രമപ്പെടുത്തുന്നതിനെ കുറിച്ചാണ് ഇത് ആദ്യകാലത്തെ എല്ലാ തഫ്സീർ ഗ്രന്ഥങ്ങളിലും എഴുതി വെച്ചിട്ടുണ്ട് മനസ്സിലായോ അപ്പൊ അത് അന്ന് നബി എങ്ങനെ അറിഞ്ഞു വെച്ചാൽ എല്ലാ കാലത്തും മനുഷ്യന്മാരെ മനുഷ്യന്മാരുടെ ഏകദേശം ഇങ്ങനെ തന്നെയാണ് മോഹനിയുടെ കാലത്ത് എന്തായാലും ഈ വിരലുകളൊക്കെ ഇങ്ങനെ തന്നെയാണ് അപ്പൊ അത് പറയാൻ പ്രത്യേക അത്ഭുത ആവശ്യമില്ല എല്ലാവരുടെ കയ്യിലും ഉണ്ടത് രണ്ടാമത്തത് നിങ്ങൾ മറജൽ ബഹ്റൈനിൽത്താൻ പറഞ്ഞു മഹറിൽ മഹറജ് എന്താ മഹറൽ സോറി മറജൽ ബഹ്റൈനിൽത്താൻ എന്ന് പറയുന്നത് അത് അങ്ങനെ അല്ല പറഞ്ഞ പോലത്തെ ഒരു വിരി ഒരു കർട്ടൻ അദൃശ്യമായ ഒരു കർട്ടൻ ഇട്ടിട്ടുണ്ട് എന്നാ ഖുറാനിൽ പറഞ്ഞത് അങ്ങനെ ഒരു കർട്ടൻ ആ കടലുകൾക്കിടയിൽ ഇല്ല ഈ രണ്ട് വെള്ളങ്ങളുടെ ലവണാംശത്തിന്റെ അതിന്റെ സാന്ദ്രതയുടെ അടിസ്ഥാനത്തിൽ ഇത് രണ്ടും തമ്മിൽ കൂടി ചേരുന്നതിൽ കുറച്ച് സമയം എടുക്കും അത് കൂടി ചേരാത്ത കല കടലുകളല്ല അവിടെ മെർജ് ചെയ്യുന്നതിന് സമയം സാധാരണ വെള്ളങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും കലങ്ങുന്ന പോലെ കലങ്ങുന്നില്ല അതുകൊണ്ടുണ്ടാവുന്ന ഒരു സാധനമാണ് ഒന്ന് രണ്ടാമത്തത് അത് മുഹമ്മദ് പ്രവചിച്ചിന് പിന്നീട് ഉണ്ടായതല്ല അത് കപ്പൽ യാത്ര നടത്തിയുന്ന എല്ലാ മനുഷ്യന്മാർക്കും ആദ്യം മുതലേ അറിയാവുന്ന കാര്യമാണ് അപ്പൊ അതിലും വേറെ പ്രത്യേകിച്ച് യാതൊരു അത്ഭുതമില്ല അപ്പൊ ഈ രണ്ട് സാധനങ്ങളും ഖുറാനിൽ വലിയ അത്ഭുതമായിട്ടില്ല പിന്നെ നിങ്ങൾ പറഞ്ഞു ഭ്രൂണം ഭ്രൂണം എന്നൊരു വാക്കനെ ഖുറാനിലില്ല ഖുറാനിലുള്ള ആകെ രക്തക്കട്ടയാണ് അതായത് കണ്ടാൽ അറപ്പ് തോന്നുന്ന ദ്രാവകവും പിന്നീട് അതിൽ നിന്ന് രൂപാന്തരപ്പെടുന്ന രക്തക്കട്ടയുമാണ് അത്രേ കുറാനിലുള്ളൂ ഓക്കേ അതല്ലാത്ത ആൾക്ക് പറയട്ടെ പറയട്ടെ ഇതിപ്പോ മൂന്നെണ്ണം പറഞ്ഞ ഇല്ലാത്ത കാര്യമാണ് ഇല്ലാത്ത കാര്യാണ് നിങ്ങൾ ഈ പറഞ്ഞ ഒരു രക്തക്കട്ട രക്തകെട്ട കുട്ടി കുട്ടിണ്ടാവണത് ഈ മാതിരി മണ്ടത്തരങ്ങൾ എഴുതി വെക്കണമെങ്കിൽ അത് നിങ്ങൾ ഇനി നിക്ക് ഇനി നിൽക്കേ അപ്പൊ പറഞ്ഞ മൂന്നെണ്ണത്തിലെ കഥ പറഞ്ഞ ഇനി പറയാത്തോരെ പറയട്ടെ പറഞ്ഞ പറയട്ടെ നിങ്ങൾ ഇങ്ങനെ ഒച്ചട്ടാൽ എനിക്ക് ഒച്ചടാൻ അറിയാം ബഹളം കംപ്ലീറ്റ് ചെയ്യട്ടെ കംപ്ലീറ്റ് ചെയ്യട്ടെ മൂന്ന് ഖുറാൻ വചനം ഇനി ഞാൻ അങ്ങോട്ട് പറഞ്ഞൊരു ഖുറാൻ വചനുണ്ട് ഇപ്പൊ ഇങ്ങോട്ട് പറഞ്ഞ മൂന്ന് കാര്യത്തിൽ മൂന്നും അബദ്ധാണ് ഒന്ന് ഖുറാനിൽ ഇല്ലാത്ത കാര്യം ഉണ്ട് എന്ന് പറയുന്നു അവിടെ പണ്ട് മുതലുള്ള ഇനി ഞാൻ നിങ്ങളോട് നിങ്ങൾക്കും എനിക്ക് അഭിപ്രായ വ്യത്യാസമല്ലാത്തൊരു കാര്യം പറയാം അദൃശ്യമായ തൂണുകളിൽ ഉയർത്തി നിർത്തിയ ആകാശം എന്ന് ഖുറാനിൽ ഉണ്ട് അവിടത്തേക്ക് നോക്കുന്നതിനെ കുറിച്ച് അള്ളാഹു പറയുന്നുണ്ട് നമ്മളിവിടെ അള്ളാഹുവിന്റെ ദൃഷ്ടാന്തം എന്ന രീതിയിൽ ആകാശത്തേക്ക് നോക്കാൻ കൽപ്പിക്കുകയാണ് ആ ആകാശത്തെ കുറിച്ച് ഖുറാൻ പറയുന്നത് അത് അദൃശ്യമായ തൂണുകളിൽ അള്ളാഹു ഉയർത്തി നിർത്തി എന്നാണ് മനസ്സിലായോ എന്താണ് ആ ആ സാധനം ഉണ്ട് എന്നും അതവിടെ ഞാൻ സൃഷ്ടിച്ചു വെച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞ സാധനത്തിനെ കുറിച്ച് ആലോചിക്കാൻ അങ്ങനെ ഒരു സാധനമേ ഇല്ല എന്നാണ് മനസ്സിലായത് അതായത് മനുഷ്യർക്ക് കാണാൻ പറ്റുന്ന തരത്തിൽ ഒരു വേല ഒരു വിരിപ്പ് പോലെ ഒരു മേലാപ്പ് പോലെ ഒരാകാശം നിലവിൽ അവിടെ ഇല്ല അപ്പൊ ആ പറഞ്ഞ ഒരു കാര്യം സ്പഷ്ടമായിട്ട് പറഞ്ഞ കാര്യം ശാസ്ത്രീയമായിട്ട് ആന മണ്ടത്തരാണാനും നിങ്ങളിപ്പോ ശാസ്ത്രീയം എന്ന് പറയുന്ന കാര്യം അങ്ങനെ വക്രീകരിക്കാൻ പറയുന്ന കാര്യങ്ങൾ ആ ആയത്തുകൾ അങ്ങനെയൊന്നും ഇട്ടില്ല താനും ഇങ്ങനെയാണ് നിങ്ങളുടെ ഈ കുറാനു വിശദീകരണങ്ങളുടെ കഥ നിങ്ങൾ ആദ്യം ഇനി രണ്ട് ഒരു കാര്യം കൂടി നിങ്ങൾക്ക് സൂചന തരാം പിന്നെ ഒന്ന് പറയുന്ന ആ ഈ പർവ്വതങ്ങൾ ആണിയാക്കിന്ന് പർവ്വതങ്ങളുടെ ചരിത്രം പഠിച്ചാൽ അതിന്റെ കഥയും പൊളിയും അപ്പൊ അതുകൊണ്ട് ഇങ്ങനത്തെ കൊണ്ടൊന്നല്ല നിങ്ങൾ ആദ്യം ഖുറാനിലെ ആകാശത്തിനെ തീരുമാനമാക്കി തന്നെ ഇനി ഞാൻ ചിന്തിക്കുന്ന ഒരു കാര്യം കാറ്റിടകരായ മുഹമ്മദ് നബി എന്ത് ഞാൻ പറഞ്ഞാരാ കേട്ടോളി അതിന്റെ ലോജിക്ക് കേട്ടോളി മുഹമ്മദ് നബി ഖുറനിൽ പറഞ്ഞ മായിട്ടുള്ള കാര്യങ്ങളെ കുറിച്ചും ശാസ്ത്രീയമായിട്ടുള്ള സൂചന നിങ്ങൾ പറയുന്നത് മുഴുവൻ ആന മണ്ടത്തരങ്ങളാണ് ഓക്കെ ഞാൻ പറഞ്ഞാരാ അതും പറഞ്ഞാരാ ഈ പറയുന്ന നമ്മളെ നാട്ടില് വെളിച്ചപ്പാട്മാർ വന്നിട്ട് രാവിലെ മുതൽ വൈകുന്നേരം വരെ നമ്മളെ തൊടി തന്നെ കളക്കുന്ന ആൾക്കാർ വന്നിട്ട് വൈകുന്നേരം വന്നിട്ട് അയാൾ പറഞ്ഞു പറയുമ്പോഴെല്ലാ ആൾക്കാര് പൈസ എടുത്ത് കൊടുക്കണമെന്നും നെല്ല് എടുത്തു കൊടുക്കുന്നതും അവിടെ പ്രതിക്രിയ ചെയ്യുന്നതും അയാൾ അവർ പറഞ്ഞ പോലെ കാര്യങ്ങൾ ചെയ്യുന്നത് അയാളുടെ മേൽ ദേവി കയറുമ്പോഴാണ് മനസ്സിലായോ അപ്പൊ ആളുകളെ വിശ്വസിപ്പിക്കാൻ ആ കാലത്ത് ഉണ്ടായിരുന്ന ഒരു പ്രധാനപ്പെട്ട ഉപാധിയായിരുന്നു വെളിച്ചപ്പാട്മാര് അത് മുഹമ്മദ് മാത്രമല്ല തന്ത്രം ഉപയോഗിച്ചിരുന്നു അടുത്തത് കൊണ്ട് പ്രവാചകന്റെ നേട്ടം മക്കയിൽ അധികാരം പിടിക്കലായിരുന്നു അത് കൂടി തലവാചകന്റെ കൊട്ടാരം ആയിരുന്നു കൊട്ടാരം എന്ത് കൊട്ടാരം അതെ അതെ കൊട്ടാരം േട്ടാരെ അല്ലെ ഒരു സമ്മാനം കൊടുത്തയച്ചി അതെന്തായിരുന്നില്ല അതെന്തായിരുന്നു കന്യകയായ പെൺകുട്ടിയെ ആദർശത്തിന് സമ്മാനം സ്വീകരിച്ച ആളുടെ പേര് ഒരാള് എന്താ പറയാ വീരപ്പന്റെ കൊട്ടാരം എവിടെ എന്താണ് പറയുന്നു കൊട്ടാരുന്നു വീരപ്പൻ നാട്ടുകാരും ഞാൻ ഭയങ്കര സംഭവമാണ് അറിഞ്ഞിട്ട് കാര്യം ചെയ്തില്ല ആൾക്കാരെ കൊന്നൊക്കെ നബി കൊട്ടാരം കെട്ടി കണ്ടു സുഖം കൊട്ടാരം കെട്ടി എന്നാലേ നമുക്ക് നിർത്താൻ അല്ല വീരപ്പന കൊട്ടാരം ഈ ഇവിടെ കൊള്ളയും കൊല്ലകൊപ്പും നടത്തിക്കാണ്ട് ഓരോ സാമ്രാജ്യങ്ങൾ വെട്ടിപ്പിടിക്കാൻ മതി എവിടെയാണ് ലിയായി മുഹമ്മദ് സാമ്രാജ്യം മുഹമ്മദ് നബി മരിച്ചതിന് ശേഷം അബൂബക്കറും ഫാത്തിമും തമ്മിലുള്ള തർക്കം ഫതക്കിലെ തോട്ടത്തിനെ കുറിച്ചായിരുന്നു ഞങ്ങൾക്കറിയോ ഏത് തോട്ടം അത് ആ തോട്ടം എവിടുന്നു കിട്ടിയതാ ഏതായാലും എവിടുന്നു കിട്ടിയത് നമ്മള് അപ്പൊ വീരപ്പൻ ഒരു സമയം കിട്ടിയില്ല അതേപോലെ തന്നെ ഇവിടെ മുഹമ്മദിന സാമ്രാജ്യമൊക്കെ ഉണ്ടായി വന്നപ്പോഴത്തേക്ക് ആട്ടുകാലിൽ വിഷം കേറി പിന്നെ മൂന്ന് വർഷം രണ്ടു പോയി അപ്പത്തേക്ക് ആള് മരിച്ചു കൊണ്ട് വർഷം ഏത് വർഷം എവിടെ എത്ര ആളുടെ ആദ്യത്തെ പതിമൂന്ന് കൊല്ലം കഴിഞ്ഞ് നിന്ന് മതി പോകുമ്പോ എത്ര ആളുണ്ടായിരുന്നു നാല്പത് പേര് മക്കയില് മക്കയിൽ നിൽക്കാൻ മദീനക്ക് പോയത് മക്കയിൽ നിൽക്കാൻ പറ്റാത്തോണ്ട് മാത്രല്ല മക്കയിൽ കച്ചവടം ക്ലച്ചുപിടിക്കാത്തോണ്ടാണ് അതായത് ജമായത്തിന് നാല്പത് മുസ്ലിങ്ങൾ പോലും ഇല്ല സ്വതന്ത്രമാര് വേണേ അടിമകളെ പറ്റൂല ശരി അത് പോലും ഇല്ല മൂന്ന് അങ്ങനെ തന്നെ പോയില്ലേ കൊല്ലത്തിൽ പറഞ്ഞു തരാം അതെ നിങ്ങൾ കേട്ടിട്ട് പോയിന്നോ ഒരു മിനിറ്റില് പറഞ്ഞു അപ്പൊ ഇത് നിങ്ങൾ ഇരുപത്തിമൂന്ന് കൊല്ലം കൊണ്ട് പറഞ്ഞു പറഞ്ഞരെ പതിമൂന്ന് കൊല്ലം കഴിഞ്ഞരും പോയി അല്ല പതിമൂന്ന് പോയി പതിമൂന്നൊല്ലം പോയി പിന്നെ ഉള്ള കൊല്ലം ഒന്ന് കഴിഞ്ഞ രണ്ടാമത്തെ കൊല്ലം മുതൽ ബദർ മുതൽ കൊള്ള തുടങ്ങി കിച്ചർ ഇവിടെ ഒരു സാമ്രാജ്യം കുട്ടികൾ എത്ര വർഷം കൊണ്ടാ ഹിറ്റ്ലറൊക്കെ പിന്നെ അധികാരം വരുന്നത് വേറെ രീതിയിലുള്ള അധികാരത്തിലേക്ക് വരിക ചെയ്യണത് അതിനോട്ടാണ് അന്നത്തെ പ്രവാചകന് ആ സമുദായത്തിന്റെ അധിപനായി രാജകൊട്ടാരത്തിൽ അങ്ങനെ സുഫിയാൻ രാജകൊട്ടാര രാജകൊട്ടാരം അല്ല അല്ലേ രാജകൊട്ടാരം പിന്നെ മക്കയിലെ മക്കയിൽ ഏത് രാജ കൊട്ടാരത്തിൽ രാജസിംഹാസനത്തിൽ ഇരുന്നുകൊണ്ടാണ് അതിനുള്ള ഗ്യാപ്പ് കിട്ടിയില്ല അത് ക്ലച്ചുപിടിച്ചില്ല മുഹമ്മദ് നബിയുടെ ശ്രമങ്ങൾ പരാജയപ്പെട്ടു മുഹമ്മദ് നബിയുടെ ശ്രമങ്ങൾ പരാജയപ്പെട്ടു മുഹമ്മദിന സൗദി അറേബ്യയിലെ രാജാവ് കുത്തിരിക്കുന്ന കൊട്ടാരം എങ്ങനെയുണ്ടായത് അത് ഇസ്ലാമിന്റെ ഈ ഇത് വെച്ചിട്ട് വച്ചിട്ട് കെട്ടിപ്പൊക്കിയത് അത് നിർത്തിക്കോളെ അതങ്ങനെ നിർത്തുന്നതാണ് നല്ലത് ഇത് നിങ്ങൾ യൂട്യൂബിന് ധൈര്യം എന്താ സംശയം ഉണ്ടെങ്കിൽ നിങ്ങളെ പേരെന്താ പേര് നിങ്ങളൊരു ഫോട്ടോ കൂടി ഇട രണ്ടാളെ ഫോട്ടോ വെച്ചിടാം ഇപ്പൊ തന്നെ അയക്കുമല്ലോ അല്ലെങ്കിൽ ഫോട്ടോ ഈ വീഡിയോയിൽ ഇല്ല എന്ന് പറഞ്ഞാൽ നിങ്ങൾ ധൈര്യമില്ലാത്തോണ്ട് അയച്ചില്ല കേട്ടോ ഈ ഫോട്ടോന്നിട്ടില്ലെങ്കിൽ നിങ്ങൾക്ക് ധൈര്യം ഇല്ലാത്തതുകൊണ്ട് നിങ്ങൾ അയച്ചു തന്നില്ല എന്ന ആൾക്കാര് വിചാരിക്കും അതുകൊണ്ട് പെട്ടെന്ന് തന്നെ അയച്ചോട് ഇപ്പ അയച്ചോളി ആ അയച്ചു അയച്ചു തന്നെ ശരി ഓക്കെ